അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, റബീഉൽ അവ്വൽ 12 ആകുമ്പോൾ സുന്നികൾ വളരെ ആവേശഭരിതരാണ്. അവർക്ക് എപ്പോഴും സന്തോഷമാണ്. അവർ പല പരിപാടികളും ആ സമയത്ത് സംഘടിപ്പിക്കുന്നു. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം. ആ സമയത്ത് ഒരുപാട് ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് ആ ഭക്ഷണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അത് പല വീടുകളിലും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ ആ ഭക്ഷണം കിട്ടുന്നു. അവർ സുഭിക്ഷമായിട്ട് കഴിക്കുന്നു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ചില പുതിയ ആശയക്കാർ പറയുന്നത് ഇതൊന്നും പാടില്ലാത്ത കാര്യങ്ങളാണ്, ഇതിനൊന്നും അടിസ്ഥാനമില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾ രംഗപ്രവേശനം ചെയ്യും. അതിൽ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നവരാണെങ്കിലും അവർക്ക് ഇതൊന്നും ഒരു സംഗതിയല്ല. അവരിങ്ങനത്തെ വിഷയത്തിലേക്ക് ശ്രദ്ധ വരുന്നില്ല എന്ന് മാത്രമല്ല, ഇതെന്തോ ഒരു മഹാ അബദ്ധമായിട്ടാണ് അവർ കാണുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ കാണേണ്ട ഒരു കാര്യമാണോ ഇത്? വിശുദ്ധ ഖുർആനിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് പരാമർശിച്ചിട്ടുള്ളത്. ഖുർആൻ എടുത്തു നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമല്ലേ ഖുർആനിൽ എവിടെയും നമ്മൾ കാണുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടർ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, ജനങ്ങൾക്കാകമാനം കാരുണ്യമായിട്ടും നിയോഗിക്കപ്പെട്ടവരല്ലേ? ഈ ഒരു സത്യം നമുക്ക് മറച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ഒരു പരമാർത്ഥം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ലേ? പിന്നെന്തുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ആളുകൾക്ക് ഇവിടെ ഒരു വൈമനസ്യം ആഘോഷിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴൊക്കെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനല്ലാതെ പിന്നെ എവിടെയാ സന്തോഷിക്കേണ്ടത് നമ്മൾ? അവിടുത്തെ ആ ഒരു ജീവിതമല്ലേ നമ്മൾ മാതൃകയാക്കേണ്ടത്? അവരുടെ പിന്നാലെയല്ലേ നമ്മൾ എവിടെയും എത്തേണ്ടത്? സ്വർഗത്തിൽ നമുക്ക് പോകാനുണ്ടെങ്കിൽ തന്നെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നാലെയല്ലേ? അപ്പോൾ എപ്പോഴും നമുക്ക് അനുഗ്രഹവും എപ്പോഴും നമ്മൾക്ക് തുണയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നിട്ടും കുറേ ആളുകൾക്ക് അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഒരു ഭക്ഷണം കൊടുക്കുന്നതിനും ഒരു മദ്ഹ് പറയുന്നതിനും അവിടുത്തെ ഒന്ന് അനുസ്മരിക്കുന്നതിനും ഒക്കെ വൈമനസ്സെന്ന് മാത്രമല്ല, അതിനെ എതിർക്കുക, അത് ചെയ്യുന്ന ആളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരം പ്രചരണങ്ങൾ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഒരാൾ ഗൾഫിൽ പോയി കുറച്ച് കഴിഞ്ഞ് അയാൾ നാട്ടിലേക്ക് വന്നാൽ അയാൾ ആൾ മാറി. ഈ ഒരവസ്ഥ ഇന്ന് സർവ്വസാധാരണയായി സാർവത്രികമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണ്, വിവരദോഷമാണ്. നമുക്ക് കൂടുതൽ അറിയുമ്പോഴാണ് എല്ലാറ്റിൻ്റെയും പരമാർത്ഥം മനസ്സിലാവുക. അപ്പോൾ അറിവില്ലാത്ത ആളുകൾക്ക് ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഈമാനെ നമുക്ക് സംരക്ഷിക്കാം. ഈമാനിൽ അടങ്ങിയ ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മുടെ ഈമാനിൽ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി വെച്ചുകൊണ്ടൊരു ഈമാനില്ല. അത്രയെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണ്ടേ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സന്തോഷിക്കുമ്പോൾ എന്തിനാ ഇവർക്ക് വെറുപ്പ്? ഇവർ ചോറ് വയ്ക്കാൻ ചില ആൾ വരും രഹസ്യമായിട്ടൊക്കെ, ഭക്ഷണപ്പൊതി വാങ്ങിയിട്ട് കൊണ്ടുപോകും. പക്ഷേ സന്തോഷിക്കുമ്പം അല്ലെങ്കിൽ കുട്ടികൾ പാട്ട് പാടുമ്പം അല്ലെങ്കിൽ മൊയ്ത് കഴിക്കുമ്പം വലിയ പ്രയാസം. ഇതൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞു. ഈ പുതിയ കാലത്തും ഇങ്ങനത്തെ പഴഞ്ചൻ വിമർശന ബുദ്ധി അവസാനിപ്പിക്കാൻ ഈ പുത്തൻവാദികൾക്കാകുന്നില്ലേ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അള്ളാഹു തആല സൽബുദ്ധി നൽകുമാറാവട്ടെ, ഹിദായത്ത് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.